മുല്ലപ്പെരിയാർ പൊട്ടുമോ?
നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തെരഞ്ഞെടുത്ത നിങ്ങളുടെ ജനകീയ സർക്കാരാണ് പറയുന്നത് ഈ ഡാം വീക്കാണ്. ശ്രീ പിണറായി വിജയൻ പറഞ്ഞില്ലേ ഇത്? ശ്രീ പിണറായി വിജയൻ പറഞ്ഞില്ലേ കേരള?
True T വിയിലേക്ക് സ്വാഗതം. soorajpalakkaranാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ എത്രയും വേഗം നിങ്ങൾ ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം വരാൻ പോകുന്ന ദുരിതം ദുരന്തം ചെറുതല്ല. ഇനി വരാൻ പോകുന്നത് ദുരന്തമല്ല. നമ്മൾ മലയാളികൾ ഇല്ലാതാവുന്നു, കേരളം ഇല്ലാതാവുന്നു. സത്യമാണ്. തീർച്ചയായിട്ടും മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് അന്യ സംസ്ഥാന ലോട്ടറി തുടച്ചു മാറ്റിയ ഇതിനുവേണ്ടി, മുല്ലപ്പെരിയാർ വിഷയത്തിന് വേണ്ടി അഹോരാത്രം സുപ്രീം കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റ് റസൽ ജോയ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ചിരി മായാൻ അധികം സമയമൊന്നും വേണ്ട മിസ്റ്റർ റസൽ ജോയ്, എൻ്റെയും നിങ്ങളുടെയും മലയാളികളുടെയും അല്ലേ? ഏറെക്കുറെ ഇപ്പോൾ ചിരിയൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ. എന്താണ് പറയാനുള്ളത്?
നമുക്ക് എന്ത് സംഭവിച്ചാലും പ്രകൃതി ഒരു സൂചന തരും.
തരും
ഈ ദുരന്തം മുണ്ടക്കൈയിലും പുത്തുമലയിലൊക്കെ ഉണ്ടായപ്പോൾ ആനകൾ കാടിറങ്ങിയത് നമ്മൾ കണ്ടതാണ്.
കണ്ടതാണ്.
ആനകൾക്കറിയാം ദുരന്തം സംഭവിക്കാൻ പോകുന്നു എന്ന്. അതുകൊണ്ട് ആനകൾ കാടിറങ്ങി. നമ്മളെന്താണ് ചെയ്തത്? ആനകളെ തിരിച്ചോടിച്ചു വിട്ടു.
തിരിച്ചോടിച്ചു വിട്ടു. ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴും പ്രേക്ഷകർ ഇല്ലെങ്കിൽ ചെറിയ ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവന്മാർ വന്നിരിക്കുന്നത് മുല്ലപ്പെരിയാറിൻ്റെ വിഷയം പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാനാണ്, ഭയപ്പെടുത്താനാണെന്ന്. അതെ, മലയാളികൾക്ക് ഭയമൊന്നുമില്ല മിസ്റ്റർ റസൽ ജോയ്. നിങ്ങൾ എന്നെ പോലെയുള്ളവർക്ക് ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കാം, പക്ഷേ മരണഭയം ഇല്ലാത്തവരാണ് നമ്മളെല്ലാം മലയാളികളല്ലേ. എന്തെങ്കിലും വന്നാൽ മാത്രമേ നമ്മൾ പഠിക്കൂ. വന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്താണ് അഡ്വക്കേറ്റ് റസൽ ജോയ്ക്ക് പറയാനുള്ളത്?
അല്ല, ഭയം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ട ഒരു ഗുണമാണ്.
ആ
ഇപ്പം നമ്മുടെ റൂമിൽ ഒരു മൂർഖൻ പാമ്പ് വന്നു എന്ന് വിചാരിക്കുക.
ആ
എനിക്ക് ഭയമില്ല എന്നോ വിചാരി പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കട്ടില കയറി കിടക്കുമോ?
ഇല്ല.
ഇല്ല. ഒന്നെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോവും, അല്ലെങ്കിൽ ഈ മൂർഖൻ പാമ്പിനെ പുറത്തേക്ക് കളയും.
ഏതോ മനുഷ്യനും ഇപ്പം ഈ വയനാട് വിഷയം നടന്ന് പോലും ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു വിഷയമാണ്, മുല്ലപ്പെരിയാർ പൊട്ടുമോ? മുല്ലപ്പെരിയാർ പൊട്ടിയാൽ നമ്മുടെ നാട് വെള്ളത്തിലടിയിലാമോ ആകുമോ? ഇതൊക്കെയാണ് സംശയം. ഒന്ന് ചുരുക്കിയൊന്ന് പറയാമോ? ഞങ്ങൾ സാധാരണക്കാരെ ആളുകൾക്ക് മനസ്സിലാവുന്ന പോലെ നിങ്ങളുടെ വക്കീലന്മാരുടെ ഭാഷയിലല്ലാതെ താത്വികമായ അവലോകനമൊന്നും ഇല്ലാതെ ഒന്ന് പറയാമോ?
മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞത് ഞാനല്ല, അതാണ് ആദ്യമേ അറിയേണ്ടത്.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വാട്ടർ കമ്മീഷനാണ്.
ആ
സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ അന്നത്തെ ചെയർമാനായിരുന്ന ഡോക്ടർ കെ സി തോമസ് ആണ് പറഞ്ഞത് ഈ ഡാം തകർച്ചയിലാണെന്ന്. അതിനുശേഷം പഠിച്ച നിരവധി ഏജൻസികളുണ്ട്. I I T Roorkee, I I T Delhi, Asian Dam Safety Authority, United നേഷൻസിൻ്റെ academic wing, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അവരാണ് പറഞ്ഞത്. ഏറ്റവും അവസാനമായി True T വിയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ശ്രീ പിണറായി വിജയൻ പറഞ്ഞില്ലേ ഇത്? ശ്രീ പിണറായി വിജയൻ പറഞ്ഞില്ലേ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മനുഷ്യമതിൽ തീർത്തില്ലേ? ആ മനുഷ്യമതിലിൽ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള അനവധി ആളുകളുണ്ടായില്ലേ? അവരാണ് ഈ ജനങ്ങളെ പേടിപ്പിച്ചത്, ഞാനല്ല. മുല്ലപ്പെരിയാർ ഡാം തകരും, അല്ലാതെ എന്താ തകർന്നാൽ ആ തകർച്ച എന്ന് പറയുന്നത് ആളുകൾ വിചാരിച്ചിരിക്കണത് എന്താണ്?
തകർന്നാൽ തകർന്നാൽ
വെള്ളം ഒഴുകി വരുമെന്നാണ്.
അതെ,
വെള്ളമല്ല ഒഴുകി വരുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ നൂറ്റി മുപ്പത് വർഷത്തെ സിൽട്ട് ചെളി അവിടെ ഉണ്ട്. അത് മാത്രമാണോ, ആ ഡാമിൻ്റെ അവശിഷ്ടങ്ങൾ കൂടെ ഉണ്ടാവും. തൊട്ട് മുമ്പിലുള്ള മലകളുണ്ടാവും, മരങ്ങളുണ്ടാവും, മനുഷ്യൻ്റെ ശവശരീരങ്ങളുണ്ടാവും, മൃഗങ്ങളുടെ ശവശരീരങ്ങളുണ്ടാവും. അപ്പോൾ വെള്ളമല്ല, എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് ഒഴുകുകയോ അല്ല, താഴേക്ക് പതിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിൻ്റെ വൺ എയ്റ്റി ടൈംസാണ്. നിങ്ങൾ തിരിച്ചറിയണം ഇതിൻ്റെ ശക്തി. ഇത് അഡ്വക്കേറ്റ് റസൽ ജോയ് വെറുതെ ഇരുന്ന് അങ്ങോട്ട് പറയാല്ലേ, ഒരു എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്ന ഒരു കാര്യമാണ്. എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് പതിനഞ്ച് ടി എം സി വെള്ളം കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എന്താണ് എന്ന് എട്ടാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും.
എട്ടാം ക്ലാസ്സിലെ കുട്ടിക്കറിയാം. പക്ഷെ നമ്മൾ നാട്ടുകാർ പൊട്ടന്മാർക്ക് എന്താണെന്ന് മനസ്സിലാവാത്തത് അഡ്വക്കേറ്റ് റസൽ ജോയ്.
അതാണ് അത് അത് രാഷ്ട്രീയ അന്ധത.
ആ
അതാണ് നമ്മുടെ മലയാളികൾക്കുള്ള പ്രശ്നം. അതാണ് ഇപ്പോൾ അമേരിക്കയിൽ പ്രസിഡൻഷ്യൽ എലക്ഷൻ, രണ്ട് സ്ഥാനാർത്ഥികളും വന്ന് അവരുടെ അഞ്ച് വർഷത്തെ പോളിസി പറയും, എലക്ഷൻ മാനിഫെസ്റ്റോ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനമനസ്സുകൾ എങ്ങോട്ടാണ് ചായേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഇംഗ്ലണ്ടിൽ അതാണ് സ്ഥിതി, തമിഴ്നാട്ടിൽ അതാണ് സ്ഥിതി. തമിഴ്നാട്ടിൽ നോക്കൂ, ജല്ലിക്കെട്ടെന്നുള്ള വിഷയം വന്നപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പുറകെയും തമിഴ് തമിഴ് ജനത പോയില്ല. തമിഴ് ജനതയുടെ പുറകെ രാഷ്ട്രീയക്കാർ വന്നു. അതായത് തമിഴ് ജനതയ്ക്ക് ആ നാടിന് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ടറിയാം. രാഷ്ട്രീയക്കാർ പറയുന്നത് വിഴുങ്ങത്തില്ല. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഈ നാടിന് വേണ്ടത് എന്താണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. രാഷ്ട്രീയക്കാർ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഒരു ജനതതിയായി കേരളത്തിലെ ജനങ്ങൾ മാറിയിരിക്കുന്നു. അതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മലയാളികൾ എന്തിനു കൂട്ടു നിൽക്കുന്നവരാണ്. നമ്മളൊരു ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല, അതുപോലെ തന്നെ ബി ജെ പി ഇല്ല. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പിണറായി പോലും ഉണ്ടാവില്ല, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ടാവില്ല, ബി ജെ പി നേതാക്കന്മാർ ആരും ഉണ്ടാവില്ല. നിങ്ങൾ ഓർക്കേണ്ടത്, ഇതിങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്നവർ, നമ്മൾ നമ്മളുടെ മക്കളെ, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മൾ ഉണ്ടാക്കിയത്, നമ്മൾ സ്നേഹിക്കുന്ന വളർത്തു മൃഗങ്ങൾ പോലും ഇല്ലാതാവും. അവിടെ രാഷ്ട്രീയം വരുമോ സാറേ? എന്ത് രാഷ്ട്രീയം അല്ലേ? എന്ത് കോപ്പിലെ രാഷ്ട്രീയം വരും.
എന്നാ എന്നാലും രാഷ്ട്രീയം വരും. അതാണ് മലയാ
ചത്ത് ചത്ത് മണ്ണടഞ്ഞാലും ഈ പണ്ടാറം മലയാളികൾക്ക് രാഷ്ട്രീയം വരും. നമ്മളെ ചില ആളുകൾ കാണും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവർ. എന്നാലും ഇത് ഓർത്ത് നോക്കി, ഇപ്പം നിങ്ങൾ തന്നെ ഈ വാർത്തയുടെ അടിയിലുള്ള കമൻറ്റുകൾ നോക്കിക്കോ അല്ലേ? അവിടെ പൊളിറ്റിക്സ് ആണ് സാർ.
അല്ല, ഇവിടെ ഇതാണ് പ്രശ്നം. എൻ എൻ്റെ അടുത്തൊരു തൊഴിലാളി പറഞ്ഞു, ഈ തൊഴിലാളി മുപ്പത് വർഷമായിട്ട് ചുമട്ട് തൊഴിലാളിയാണ്.
ആ ആ
അദ്ദേഹത്തിന് ആ ചുമട്ട് തൊഴിലിൽ നിന്ന് ഒരു മേൽഗതി ഉണ്ടായിട്ടില്ല.
ആ
അദ്ദേഹത്തിൻ്റെ മക്കൾക്കും വേണ്ട വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് മക്കളും വേണ്ടത് പഠിച്ചിട്ടില്ല. അപ്പോൾ ആജീവനാന്തം ഒരു കുടുംബം തന്നെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന അവസ്ഥയിലാണ് ഒരു തൊഴിലാളിയുടെ ജീവിതം.
ആ അവസ്ഥയിലും ആ തൊഴിലാളി എന്താ പറയുന്നത്? ഞാൻ യു ഡി എഫുകാരനാണ്, ഞാൻ യു ഡി എഫിന് മാത്രമേ ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അഭിമാനത്തോടെ പറയുന്നത്, ഞാൻ യു ഡി എഫിന് വേണ്ടിയാണ് ഇത്രയും നാൾ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ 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 എൽ ഡി എഫിന് വേണ്ടിയാണ് വോട്ട് ചെയ്തിട്ടുള്ളൂ, ഞാൻ ബി ജെ പിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്തിട്ടുള്ളൂ.
ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് തൊഴിലാളികൾ വേറെയുണ്ട് പല പാർട്ടിയിൽ. ആ, ഇല്ല, ബി ജെ പിക്ക്
ഇതാ ഈ ഒരവസ്ഥ, ഈ രാഷ്ട്രീയ അന്ധത മാറിയിട്ട് ഈ നാടിന്, കേരളത്തിന് എന്തു വേണം അത് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് മലയാളി വളർന്നാൽ ഈ നാടിന് മാറ്റമുണ്ടാവും. അല്ലെങ്കിൽ നോക്കൂ, നിങ്ങളുടെ ഭാഷ, നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ കുഞ്ഞുമക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങളോടൊപ്പം അപ്രത്യക്ഷം, നിങ്ങളോടൊപ്പം അപ്രത്യക്ഷം.
നിങ്ങളോടൊപ്പം നിങ്ങളുടെ മതം വരെ പോവും. യേശുവില്ല, അള്ളാഹുവില്ല, കൃഷ്ണനുമില്ല, ആരും ഉണ്ടാവില്ല, അല്ലേ?
അതെ അതെ, നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മത നേതൃത്വം, ജാതി നേതൃ നേതൃത്വം നിങ്ങളെ രക്ഷിക്കാൻ ഈ വിഷയത്തിൽ കൂടെയുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളെന്താ ചിന്തിക്കാത്തത്? ചിന്താശേഷി നഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
വക്കീലെ വക്കീലെ രണ്ടാമത്തെ ഒരു കാര്യം,
ഇന്ന് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഏത് മതമുണ്ട്, ഏത് ജാതിയുണ്ട്, ഏത് സംഘടനയുണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ? ആലോചിക്കേണ്ട വിഷയമല്ലേ?
ഒറ്റ ചോദ്യം, മുല്ലപ്പെരിയാർ പൊട്ടുമോ? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഓരോ മലയാളിയും കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, മുല്ലപ്പെരിയാർ പൊട്ടുമോ?
ഞാൻ സ്പിരിച്വലാണ്, നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ സ്പിരിച്വലാണ്.
ആ
എന്നോട് ഇക്കാര്യം പറഞ്ഞത് കെ എസ് ഇ ബിയുടെ ഒരു, ഞാൻ പറയാൻ പോകുന്ന കാര്യം പറഞ്ഞത് കെ എസ് ഇ ബിയുടെ ചെയർമാനാണ്.
ഓ
കെ എസ് ഇ ബിയുടെ ചെയർമാൻ അദ്ദേഹമാണ് സുപ്രീം കോടതിയിൽ കേരളത്തിൻ്റെ വക്കീലന്മാരെ ബ്രീഫ് ചെയ്യാനായിട്ട് ഫയലുമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മുല്ലപ്പെരിയാർ ഡാം തകരാതെ നിൽക്കുന്നത് മഹാത്ഭുതം.
ലോകം കണ്ട മഹാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ് അപ്പോൾ മുല്ലപ്പെരിയാർ, അല്ലേ?
തീർച്ചയായിട്ടും
പൊട്ടാതെ നിൽക്കുന്ന ഒരു മഹാത്ഭുതം.
അതെ എന്നാണ് വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, സാങ്കേതിക ജ്ഞാനമുള്ള എഞ്ചിനീയേഴ്സ് പറയുന്നത്.
ഞങ്ങളടക്കമുള്ള ഈ പൊട്ടൻ മലയാളികൾ എന്ത് കേട്ടാലും വിശ്വസിക്കുന്ന, എന്ത് കേട്ടാലും രാഷ്ട്രീയത്തിനോ രാഷ്ട്രീയത്തിനോട് അടിമത്തം കാണിക്കുന്ന, എന്ത് വന്നാലും മതത്തോട് അടിമത്തം കാണിക്കുന്ന എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയുള്ള പൊട്ടൻ മലയാളികൾ ഇത് വിശ്വസിക്കണോ സാർ? എന്ത് ചെയ്യണം സാർ ഞങ്ങൾ? പറയൂ.
അല്ല, ഇത് ഇത് വിശ്വസിക്കേണ്ടതായിട്ട് വരും.
ഞാൻ അതിനു മുമ്പ് ഒരു കാര്യത്തിലേക്ക് വരട്ടെ.
ആ,
അങ്ങിപ്പോൾ ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്ന കേസിൻ്റെ അവസ്ഥ എന്താണ്?
അതാണ് ഞാൻ കഴിഞ്ഞ എട്ടാം തീയതി എട്ടാം തീയതി സമ്മർ വെക്കേഷൻ കഴിഞ്ഞിട്ട് കോടതി തുറന്ന ദിവസമാണ്.
ആ ആ
അന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മുമ്പാകെ ഒന്നാം നമ്പർ കോടതിയിൽ സുപ്രീം കോടതിയുടെ പ്രോട്ടോക്കോൾ ലംഘിച്ചുകൊണ്ട്, സുപ്രീം കോടതിയുടെ റൂൾസ് ഓഫ് പ്രൊസീജിയർ ലംഘിച്ചുകൊണ്ട് ഞാൻ കോടതി കയറിയ പത്ത് മുപ്പതിന് തന്നെ ഈ മുല്ലപ്പെരിയാർ വിഷയം മെൻഷൻ ചെയ്തു.
ആ
കേരളത്തിൻ്റെ പ്രസൻറ്റ് സിനോറിയോ സുപ്രീം കോടതി മുമ്പാകെ അവതരിപ്പിച്ച് എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് ഞാൻ മെൻഷൻ ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ശ്രേഷ്ഠനായ ജഡ്ജി എന്താണ് പറഞ്ഞത്? ഒരു പ്രോട്ടോക്കോൾ നോക്കിയില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ആ കേസ് ലിസ്റ്റിലേക്ക് ഇട്ട് ആർഗ്യൂ ചെയ്യാനായിട്ടാണ് ആവശ്യപ്പെട്ടത്.
ഇപ്പം എന്താണ് അവസ്ഥ?
പിന്നെ പനി പിടിച്ചല്ലോ, പിന്നെ ഡെങ്കു ഫീവർ വന്നല്ലോ, പിന്നെ എനിക്ക് ഡൽഹി ഡൽഹിയിൽ നിൽക്കാൻ പറ്റിയില്ല, ഞാൻ തിരിച്ചു പോന്നു.
ഡെങ്കി വന്നല്ലേ?
കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒരു മെൻഷനിങ് സുപ്രീം കോടതിയിൽ നടക്കും, ഈ കേസ് പരിഗണനയ്ക്ക് വരും. അപ്പോൾ നിങ്ങളുടെ ജനപ്രതിനിധികൾ, നിങ്ങളുടെ എം എൽ എമാർ, നിങ്ങളുടെ എം എം പിമാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ കേരള സർക്കാർ എതിർകക്ഷിയാണ്, സെൻട്രൽ ഗവൺമെൻറ് എതിർകക്ഷിയാണ്. ഞാൻ സുപ്രീം കോടതിയിൽ ഗഹനമായ നിയമപ്രശ്നങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് എന്നിത് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റും, fix the date of its decommissioning എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതായത്
ഡീകമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറയാണ് പൊളിച്ച് നടക്കുന്ന കാര്യം.
പൊളിച്ചു കളയുക, എന്നിത് പൊളിച്ചു കളയും.
ഇത് പൊളിച്ചു കളയാൻ എളുപ്പമാണോ? അല്ല, അല്ല, ജനങ്ങൾക്കെല്ലാം സംശയമുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്, ഇങ്ങനെ പൊളിച്ചു കളയുന്നത് എളുപ്പമാണോ?
പിന്നെ പൊളിച്ചു കളയുന്നതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ തമിഴ്നാടിന് വെള്ളമല്ലേ വേണ്ടൂ, തമിഴ്നാടിന് ഇലക്ട്രിസിറ്റി അല്ലേ വേണ്ടൂ.
എങ്ങനെ എങ്ങനെയാണ് സാർ ഇത് പൊളിക്കാൻ പറ്റുന്നത്? അതെ അതെ.
മുല്ലപ്പെരിയാറിന് മുകളിലുള്ള ഒരു ഡാമോ, മുല്ലപ്പെരിയാറിൻ്റെ മുകളിലൊരു ഡാം ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? കക്കി ഡാം. അത് മുല്ലപ്പെരിയാറിൻ്റെ മുകളിലാണ്. കക്കി ഡാമിനൊരു പ്രത്യേകതയുണ്ട്. കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിൽ കൂടുതൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും വെള്ളവും കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, പുതിയ കരാർ വരും. തമിഴ്നാട് തന്നെ പറയുന്നു, തമിഴ്നാട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു, ഞങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാർ വെള്ളത്തിൽ നിന്ന് അമ്പതിനായിരം കോടി രൂപയുടെ ആദായം പ്രതിവർഷം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അതിലൊരു പതിനായിരം കോടി എടുത്ത് ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും പുതിയ കരാർ വരുമ്പോൾ, ഇല്ലേ? നമ്മൾ ആലോചിക്കേണ്ട വിഷയം ഈ പതിനായിരം കോടി, പതിനായിരം കോടി എന്ന് പറയുന്ന അഞ്ചിലൊന്നേ ആയിട്ടുള്ളൂ. പകുതി വേണമെങ്കിൽ ചോദിച്ചാലും കിട്ടും. കാരണം വെള്ളത്തിൻ്റെ ആവശ്യം അത്ര അത്രയുണ്ട് തമിഴ്നാടിന്. ഞാൻ അഞ്ചിലൊന്ന് മാത്രം പറയാണ്, പതിനായിരം കോടി. ഈ പതിനായിരം കോടി കേരള ഖജനാവിലേക്ക് വന്നാൽ കേരളത്തിൻ്റെ ദാരിദ്ര്യം മാറില്ലേ? കേരളത്തിൻ്റെ കടങ്ങൾ തീരൂലേ? കേരളത്തിലെ യുവാക്കൾക്ക് യൂറോപ്പും അമേരിക്കയും ഗൾഫ് നാടുകളിലേക്കും പോയി അടിമപ്പണിയെടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ നാട് സമ്പന്നമാവില്ലേ? അതാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യാതിരിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നു തമിഴ്നാട്. ഈ electricity Tamil Nadu sir energy surplus state ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ elec electricity Tamil Nadu energy surplus state ആയതുകൊണ്ട് അത് മുഴുവനും നമുക്ക് തരേണ്ടി വരും. നമ്മുടെ വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റിയാണ്.
നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഇത് ഏകദേശം പതിമൂവായിരം കോടി രൂപയോളം പ്രതിവർഷം നാഷണൽ ഗ്രിഡിൽ നിന്നും പുറത്തുനിന്നുമല്ല ഇലക്ട്രിസിറ്റി വാങ്ങാൻ ചെലവഴിക്കുന്ന ഈ കേരളത്തിന് എത്ര ആശ്വാസകരമാവുമെന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ജനങ്ങളിപ്പോഴും ചോദിക്കുന്നത്, നമ്മളെ സാധാരണ ആളുകളാണ് ഇതൊക്കെ കാണുന്നത് സാർ. ഇത് കാണുമ്പോൾ ഇവർക്ക് ഇവർക്ക് പേടി, ഇതൊക്കെ ഒരു ഡ്രാമ പോലെയാണ്. മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും, നേരത്തെയും കേട്ടു ഒരു മഴ വരുമ്പോൾ തന്നെ മുല്ലപ്പെരിയാർ പൊട്ടുന്ന കാര്യം പറയുന്നു. അതാണ് അവർക്ക് അറിയേണ്ടത്. ഇവർ ഇത്രയും വലിയ വലിയ ഗഹനമായി ചിന്തിക്കുന്നവരല്ല നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ. അവർക്കറിയാൻ പാകത്തിന് സാർ പറഞ്ഞു തരൂ, എന്താണ് മുല്ല
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത് മുപ്പത്തിയാറ് ഡാം തകർന്ന ഒരു രാജ്യത്ത് നിന്നാണ്. ഇന്ത്യയിൽ മുപ്പത്തിയാറ് ഡാം കൊളാപ്സ്ഡ് ആണ് ഇതുവരേക്കും. അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. എന്തുണ്ടായി? മരിച്ചവർക്ക് പോയി, മരിച്ചവർ മരിച്ചുപോയി, അവരുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു, എല്ലാം മണ്ണിൻ്റെ അടിയിലായി. അവിടെ ഈ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള പഴകി ദ്രവിച്ച ഈ ഡാം റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് നന്നാക്കി എന്നാണ് പറയണേ. ഇപ്പോഴത്തെ അതിൻ്റെ സംഭവം എന്താണ്? അതിൻ്റെ റിയൽ ഫാക്ട് എന്താണ്? കേരള ഗവൺമെൻറ് പറയുന്നു കേരള ഗവൺമെൻറ് പറയുന്നു ഞങ്ങൾ പുതിയൊരു ഡാം ഉണ്ടാക്കാൻ വേണ്ടി ഡി പി ആർ കൊടുത്തിരിക്കുന്നു, പാരിസ്ഥിതിക അനുമതിക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്താ അർത്ഥം? ഡാം വീക്കാണെന്നല്ലേ? കേരള ഗവൺമെൻറ് അടിവരയിട്ട് പറയുന്നു ഒരു ഒരു ഡാം വീക്കായതുകൊണ്ടാണ് പുതിയത് പണിയണത്, അല്ലെങ്കിൽ പുതിയത് പണിയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ കേരള ഗവൺമെൻറ് പറയുന്നു ഡാം വീക്കാണെന്ന്. ഇനി തമിഴ്നാട് എന്താ പറയണമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തമിഴ്നാട് പറയുന്നു ഞങ്ങളെ കേരള സർക്കാർ റിപ്പയർ ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല, റിപ്പയർ ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല. അപ്പോൾ എന്താ റിപ്പയർ ചെയ്യണം? അതിൻ്റെ അർത്ഥം എന്താണ്? ഡാം കേടാണെന്നാണ്, കേടാണെന്നാണ്. അപ്പോൾ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിരിക്കുന്നു തമിഴ്നാട്, മുൻകൂർ ജാമ്യം എടുത്തിരിക്കുന്നു. ഇനി ഒരു ഡാം തകർന്നാൽ തമിഴ്നാടിന് പറയാം ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഞങ്ങളെ റിപ്പയർ ചെയ്യാൻ അനുവദിക്കണമെന്ന്. കേരള ഗവൺമെൻറ് അനുവദിച്ചില്ല, ഡാം തകർന്നു, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇവിടെ ഈ ഡാം തകർച്ചയിലാണ് എന്ന് പറയുന്നത് കേരളവും തമിഴ്നാടുമാണ്, അഡ്വ റസൽ ജോയി അല്ല. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജനകീയ സർക്കാരാണ് പറയുന്നത് ഈ ഡാം വീക്കാണ്, അല്ലേ?
വക്കീൽ, എന്തൊക്കെയായാലും ഈ വിഷയം ചെറിയൊരു വിഷയമല്ല. പ്രിയപ്പെട്ടവരെ, വളരെ ചങ്ക് തകർന്ന് നെഞ്ചുരുകി പറയുകയാണ്. ഞാൻ നിൽക്കുന്ന, ഇല്ലെങ്കിൽ ഇദ്ദേഹം നിൽക്കുന്ന, ബാക്കി പറയൂ സാർ.
ഈ ടി True TV യുടെ പ്രേക്ഷകർ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾ സ്വയം ആലോചിച്ചോ. അവിടെ റിക്ടർ സ്കെയിലിൽ സെവൻ പ്ലസ് വരുന്ന ഭൂകമ്പം ഉണ്ടാകാമെന്നാണ് സിസ്മോളജിസ്റ്റുകൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എൺപത്തിനാല് ഡാംസ് ഉണ്ട്. എൺപത്തിനാല് ഡാംസ് എന്ന് പറയുമ്പോൾ കാണാൻ സുന്ദരം, പക്ഷേ എൺപത്തിനാല് ഡാംസ് വെള്ളം ക്യാരി ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്താണ് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്.
ഇടുക്കിയും അതെ, അറുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്താണ് വെള്ളം കെട്ടിയിരിക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ താഴേക്കുള്ള മർദ്ദം കാരണം താഴെയുള്ള ലേയേഴ്സ് ഓഫ് റോക്സ്, അതായത് പാറയുടെ അടുക്കുകൾ തെന്നി തെന്നി മാറി ഇവൻ തമിഴ്നാട് വരെ പോയിട്ട് ഈ ഡാമിൻ്റെ അടിയിലെല്ലാം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു, വലിയ പൊത്തുകൾ രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എൺപത്തിനാല് ഡാമിൻ്റെ അടിയിലും ഇപ്രകാരം പൊത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര എത്ര പാ പാരിസ്ഥിതിക ദോഷമാണ് ഈ സർക്കാരുകൾ ചെയ്തത് എന്ന് ഓർക്കണം. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്നുണ്ടായ വെള്ളപ്പൊക്കം ഉണ്ടാവാൻ എന്താ കാരണം? മുല്ലപ്പെരിയാർ ഡാം കെട്ടി മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മുല്ലപ്പെരിയാർ നദിയുടെ ആയിരം കൈവഴികൾ നശിച്ചു, ജലനിർഗമന മാർഗങ്ങൾ ഇല്ലാതായതുകൊണ്ടാണ് തൊള്ളാ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കം കേരളത്തിലുണ്ടായത്. ഇനി പാടങ്ങളായ പാടങ്ങളെല്ലാം നീർ നികത്തി കേരളത്തിൽ അയ്യായിരം കോറിക്ക് പെർമിറ്റ് കൊടുത്ത് ഈ നാട് തുരന്നു വെച്ചിരിക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരു
ഓർക്കണം പ്രിയപ്പെട്ടവരെ, വിഷയം ചെറുതല്ല. ബംഗ്ലാവിലായിരിക്കും നിങ്ങളിരിക്കുന്ന, ചെറ്റക്കുള്ളിലായിരിക്കും നിങ്ങളിരിക്കുന്ന, നിങ്ങൾക്ക് മതമുണ്ടാവും, ജാതി ഉണ്ടാവും, രാഷ്ട്രീയമുണ്ടാവും. പക്ഷേ ഇതൊന്നുമില്ലാതെ നമുക്കൊന്ന് കരയാൻ പോലും ശേഷിയില്ലാതെ, കണ്ണുനീർ വറ്റാതെ നമ്മളെല്ലാം ഭൂമിയിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ ചിന്തിക്കണം, നമ്മുടെ സർക്കാർ ചിന്തിക്കണം. കരയാൻ മാത്രമേ പറ്റൂ നമുക്കൊക്കെ അല്ലേ? ഇവിടെ രാഷ്ട്രീയം പാർട്ടിയും ഒന്നും നോക്കല്ലേ, മതവും ചിന്തയും ഒന്നുമില്ലാതെ ഇത് നമ്മുടെ നാടിന് വേണ്ടി പറയുന്ന ഒരു സത്യമാണ് ആളുകളിലേക്ക് എത്തിക്കുക. എല്ലാ കമ്മിമാരും എല്ലാ ബി ജെ പിക്കാരും എല്ലാ മറ്റേന് പറയുന്നത് എന്താ സുഡാപ്പികൾ എന്തൊക്കെയോ അറിയില്ല, ഇങ്ങനത്തെ പേരുകളൊക്കെ മാറ്റിവെച്ച് ഹിന്ദുവും മുസ് ക്രിസ്ത്യാനും മുസ്ലിമും ഇങ്ങനത്തെ പേരുകളെല്ലാം മാറി നിൽക്കും. അവസാനം മനുഷ്യനും മൃഗവും എല്ലാം ഒന്നായി ജീവൻ എന്ന് പറയുന്ന ഒരു സത്യമുള്ള ഒരു ദിവസം വരും. കാത്തിരിക്കാം. അങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ നമ്മൾ മലയാളികൾക്ക്. നന്ദി, സ്നേഹം. True TV ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran, ഒപ്പം അഡ്വക്കേറ്റ് റസൽ ജോയ്. നന്ദി.